ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതകാലത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 37-ാമത്തെ വാക്യമാണ്. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയമുള്ളവരെ, ഗബ്രിയേൽ മാലാഖ മറിയത്തിനോട് പറയുന്ന ഒരു മറുപടിയാണ്. മറിയം സംശയത്തോട് ചോദിച്ചു, ഇതെങ്ങനെ സാധിക്കും, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഗബ്രിയേൽ പറയുന്ന മറുപടിയാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ പ്രഭാതകാലത്ത് ഈ വചനപ്പുലരി കേൾക്കുന്ന ഏവരുമേ, നമുക്ക് പ്രയാസങ്ങളുണ്ടാകാം, നിരാശകളുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം, സഹനങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മൾ ഒറ്റ കാര്യം വിചാരിച്ചാൽ മതി, എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു വിട്ട ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എൻ്റെ സഹനങ്ങളെ, രോഗങ്ങളെ, പ്രതിസന്ധികളെ മാറ്റാൻ ദൈവത്തിന് അസാധ്യമല്ല. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അതിന് ഇടയാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.